എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരിൽ ശുക്ലം എപ്പോൾ എങ്ങനെ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സാധാരണഗതിയിൽ ഒരു പുരുഷന് 10 വയസ്സിൻ്റെയും 12 വയസ്സിൻ്റെയും ഇടയിലാണ് ആദ്യമായി ശുക്ലം സംഭവിക്കുക. ചെറിയ രീതിയിൽ മിൽക്കി വൈറ്റ് രൂപേണ സ്ഖലനം സംഭവിക്കുന്നു. ഇത് ഉദ്ധാരണം നടക്കാതെയും സംഭവിക്കാം. ഇതിനായി ഉദ്ധാരണത്തിനായി മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. ഇടക്ക് ഉദ്ധരിച്ച പോലെ ഉണ്ടാവുകയും ഇതുപോലെ ചെറിയ രീതിയിൽ മിൽക്കി വൈറ്റ് ആയി ചെറിയ രീതിയിൽ സ്രവം ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നീട് കാലക്രമേണ ഇത് ശുക്ലമായി മാറുകയും ഉദ്ധാരണം സംഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ സാധാരണ രീതിയിൽ ഒരു പുരുഷന്റെ ശുക്ലം 3 മില്ലി മുതൽ 5 മില്ലി വരെയാണ് സംഭവിക്കുന്നത്. 5 മില്ലി വരെ ശുക്ലം സംഭവിക്കുകയുള്ളൂ. ഇതിൽ തന്നെ 320 ഗ്രാം ബീജങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് സാധാരണ കാഴ്ചയിലൂടെ ലഭ്യമല്ല. മൈക്രോസ്കോപ്പ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് കാണാവുന്നതാണ്. ഓവൽ ഷേപ്പിൽ തലയുള്ള നീണ്ട് പതിയെ പതിയെ ചലനങ്ങളുള്ള ബീജങ്ങളെ. എന്നാൽ ഇവ പുറത്തു വന്നാൽ 10-15 മിനിറ്റ് കൊണ്ട് അവ നശിച്ചു പോവുകയും ചെയ്യും. അതുപോലെ ആരോഗ്യമുള്ള പുരുഷനിൽ ബീജങ്ങളുടെ ആരോഗ്യവും മികച്ചതായിരിക്കും, ചലനശേഷിയും മികച്ചതായിരിക്കും. പലവിധ കാഴ്ചകൾ കൊണ്ടോ അല്ലെങ്കിൽ ലൈംഗിക വികാരം കൊണ്ടോ ഉദ്ധാരണശേഷി ഉണ്ടാവുകയും അല്ലാതെ തന്നെ ഉദ്ധാരണം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണ രീതിയിൽ ഒരു പുരുഷന് സ്ഖലനം സംഭവിച്ചില്ലെങ്കിൽ, സ്വയംഭോഗത്തിലൂടെ സ്ഖലനം സംഭവിച്ചില്ലെങ്കിൽ അത് തനിയെ പോകുന്ന അവസ്ഥ പല പുരുഷന്മാരിലും ഉണ്ടാകുന്നു. ഒരു മാസമെങ്കിലും സമയമെടുത്തിട്ടുണ്ടെങ്കിൽ തനിയെ സ്വപ്നത്തിലൂടെയോ അല്ലെങ്കിൽ ഉറക്കത്തിലൂടെയോ സ്ഖലനം സംഭവിക്കുന്ന അവസ്ഥ. ഇത് ശരീരം തന്നെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന ഒരു രീതിയാണിത്. അതുകൊണ്ട് തന്നെ സ്വയംഭോഗം മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഒരു വട്ടം കുഴപ്പമില്ല എന്നതാണ് വിദഗ്ധർ പറയുന്നത്. ഇത് ദോഷം മാത്രമല്ല, നിരവധി ഗുണങ്ങൾ ശരീരത്തിന് നൽകുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ അമിതമായാൽ ദോഷമാണ്. ഇതൊരിക്കലും പിടിച്ചു നിർത്താൻ സാധിക്കുകയുമില്ല. പിടിച്ചു നിർത്തും തോറും അറിയാതെ തന്നെ ഇത് സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ് സ്ഖലനം എന്നത്.
അപ്പോൾ ഇതുപോലെ മറ്റൊരു ടോപ്പിക്കുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.